ഇനി kasaragod-ത്തേക്കാണ്. മന്ത്രവാദത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ച് വെള്ള വസ്ത്രം ധരിപ്പിച്ച ശേഷമാണ് kasaragod പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ crime records bureau DYSP KJ Johnson Asianet ന്യൂസിനോട് പറഞ്ഞു. മന്ത്രവാദ സംഘം തട്ടിപ്പിനായി വ്യാജ സിം കാർഡ് ഉപയോഗിച്ചതായും കണ്ടെത്തി. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും DYSP വ്യക്തമാക്കുന്നു.
അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP Johnson KJ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണിത് കൊലപാതകം നടക്കുന്നത്? മറ്റു വിവരങ്ങളൊന്ന് പറയും.
ഞങ്ങൾ ആദ്യം ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് തെളിവുകളെല്ലാം ശേഖരിക്കുകയും അതുപോലെ തന്നെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ മൂവ്മെൻറ്റുകളൊക്കെ തന്നെ വെരിഫൈ ചെയ്യും. CDR അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ CDR verify ചെയ്യും. ഇവർ കുറേ ഫേക്ക് ആയിട്ടുള്ള മറ്റുള്ള ആളുകളുടെ പേരിലെടുത്ത സിം കാർഡുകളും മറ്റും ഉപയോഗിച്ചിരുന്നു. അതെല്ലാം കണ്ടെത്തുകയും ചെയ്തപ്പോൾ ഇവർ അതിൽ നിന്നൊക്കെയും സംശയകരമായ രീതിയിലുള്ള നീക്കങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി. അത് കൂടുതൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയപ്പോഴാണ് ഇവരുടെ ഏറ്റവും ഈ കേസിലെ മൂന്നാം പ്രതിയായിട്ടുള്ള സ്ത്രീയുടെ വീട് ഈ മരിച്ച ഗഫൂർ ഹാജിയുടെ വീടിൽ നിന്ന് 500 മീറ്റർ അകലെയാണ്. അന്നത്തെ ദിവസം ഇവർ രാവിലെ തന്നെ ഇവരും ഇവരുടെ സഹായികളും ഈ ചുറ്റുവട്ടത്തിൽ കേന്ദ്രീകരിക്കുകയും ഈ വീട് വാച്ച് ചെയ്യും. അതുകൂടാതെ തന്നെ അതിനു മുമ്പ് തന്നെ ഈ ഗഫൂർ ഹാജിയുടെ വീട്ടിലൊരു ബാധ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മന്ത്രവാദം ചെയ്യണം എന്ന് പറഞ്ഞ് സ്വരുക്കൂട്ടുകയും അങ്ങനെ ഈ ഗഫൂർ ഹാജി തന്നെ ഭാര്യയും മക്കളെയും അന്നത്തെ ദിവസം മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഇവരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ ബോധ്യമായി. മറ്റൊരാളെന്ന് ഇവിടെ വരികയോ മറ്റ് അന്വേഷണം നടത്തിയതിൽ വെച്ച് മറ്റൊരാളുടെ പ്രസൻസ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ കൂടുതലായിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ മരണത്തിൽ ഇവരുടെ പങ്ക് നമുക്ക്
ഇവരെങ്ങനെ കൊലപാതകം നടത്തിയെന്നാണ് പറയുന്നത്?
കൊലപാതകം നടത്തിയതെന്ന് പറഞ്ഞാൽ ഈ മന്ത്രവാദത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഈ സ്ത്രീക്ക് ജിന്നുമ്മ എന്നാണ് ഒരു ഇരട്ടപ്പേരുള്ളത്. ഇവരുടെ ശരീരത്തിൽ പാത്തൂട്ടി എന്ന് പറയുന്ന ഒരു 13 വയസ്സുള്ള ബാലിക പ്രവേശിക്കുകയും അവർ പ്രവേശനം നടത്തുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളെ ഈ ഒരു വെള്ളവസ്ത്രം ധരിപ്പിച്ച് അതിന് മുമ്പ് ഒരു കർമ്മം ചെയ്യാനുണ്ടെന്ന് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള രീതിയിൽ ചെയ്ത സമയത്ത് ഭിത്തിയിൽ തലയിടിപ്പിച്ചിട്ടാണ് മരണം സംഭവിച്ചിട്ടുള്ളത്.
ആരാ കൊല്ലുന്നത്?
അതിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഈ അവസരത്തിൽ അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടമാണ്. അപ്പോൾ അത് അത്ര കൃത്യമായിട്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഇത് ഏത് രീതിയിൽ നേരത്തെ ഇത്തരത്തിൽ സ്വർണം ഇവർ കൈക്കലാക്കി?
ഉണ്ട്. ഇതിനു മുമ്പ് ഈ പറയുന്ന ഒന്നും രണ്ടും പ്രതികൾ 2013 ഒരു ഹണി ട്രാപ്പ് കേസിലെ ഒന്നും രണ്ടും പ്രതികളാണ്. അത് കഴിഞ്ഞിട്ട് 2, 3 സ്വർണ്ണ തട്ടിപ്പ് കേസ് ഇതേപോലെ തന്നെ കൂടോത്രം നടത്തി സ്വർണ്ണം ഇരട്ടിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ആ വീട്ടിലെ സ്വർണം ഒരു മുറിയിൽ പൂട്ടി വെച്ച് 40 ദിവസത്തിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. 40 ദിവസത്തിന് ശേഷം അവർക്ക് സംശയം തോന്നി പിറ്റേ ദിവസം തന്നെ തുറന്നു നോക്കുമ്പോൾ സ്വർണത്തിന് പകരം മണ്ണും ചെടിയും അതുപോലെ മറ്റ് പാഴ്വസ്തുക്കളും നിറച്ച ഒരു ബോക്സാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ പലരിടത്തും ഇവർ ഇത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിലെ അറിയപ്പെടുന്ന ആളുകളും അതുപോലെയുള്ള ഒക്കെ ആളുകൾ ഇതിനെ പുറത്ത് പറയാൻ മടിയും നാണക്കേടും വിരിച്ചിട്ട് പല ആളുകളും ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെല്ലുകയോ പരാതിപ്പെടുകയോ ചെയ്തിട്ടില്ല. ഒരു തകിട് പൂജിച്ച് കൊടുക്കുന്നതിന് തന്നെ ഇവർ 50,000 60,000 രൂപയാണ് ആളുകളുടെ അടുത്ത് നിന്ന് വാങ്ങിയിരുന്നത്. സാമ്പത്തികമായിട്ട് ഇവർ വളരെ മോശം അവസ്ഥയിലുണ്ടായിരുന്ന സ്ത്രീയാണ്, അല്ലെങ്കിൽ ഈ കുടുംബമായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഇവർ സാമ്പത്തികമായിട്ട് വളരെയധികം വളർച്ച പ്രാപിക്കുകയും 2-3 കാറുകൾ, വലിയ രീതിയിലുള്ളൊരു വീട്, മറ്റ് സ്വത്തുവകകൾ, ഇവരെ ആശ്രയിച്ച് ഇവരുടെ കൂടെ എപ്പോഴും സഹായികളായിട്ട് നടക്കുന്ന ആളുകൾക്ക് അതുപോലുള്ള സഹായങ്ങളെല്ലാം തന്നെ ഇവർ ചെയ്തു കൊടുത്തു. ഇതെല്ലാം തന്നെ ഈ പറയുന്ന ബ്ലാക്ക് മാജിക് ഉള്ള രീതിയിൽ ചെയ്തെടുത്തതും ഇതുപോലുള്ള സ്വർണ്ണ തട്ടിപ്പ് കാര്യങ്ങളിലൂടെ വന്നതാണെന്നാണ് നമ്മുടെ വിശ്വാസം.
ഗഫൂർ ഹാജിന്ന് എത്ര സ്വർണ്ണമാണ് തട്ടിയെടുത്തിരിക്കുന്നത്?
അത് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ബന്ധുക്കളുടെ പ്രകാരം അന്നത്തെ FIR Bekal രജിസ്റ്ററിൽ 596 പവൻ സ്വർണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ പ്രതികളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ പ്രതികളുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൽ ഇവർക്ക് ഈ രീതിയിൽ ഉള്ള പണവും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്തിരിക്കുന്നത് ഇവരുടെ മറ്റ് പല സഹായികളുടെ കൂടെയാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും മറ്റ് ആസ്തികളും ഒക്കെ പരിശോധിച്ചിട്ട് അതിൻ്റെ സോഴ്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ കൂടുതലായിട്ടുള്ള അറസ്റ്റുണ്ടാകും.
എന്തിനു വേണ്ടി കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്?
ഈ സ്വർണം അവർ തിരിച്ചു കൊടുക്കാൻ അവർക്ക് പറ്റില്ല. അവർ അതിനു മുമ്പ് തന്നെ സ്വർണം ഇതുപോലെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബന്ധുക്കളുടെ നിന്ന് വാങ്ങിയ സ്വർണം തിരിച്ചു കൊടുക്കേണ്ട ഒരു ടൈം ഈ ഗഫൂർ ഹാജിക്കായി. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്വർണം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നീടുള്ള മാർഗം കൊലപാതകമാണ്.